Hello guys, welcome to my channel. അപ്പം നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത് നമ്മുടെ Instagram account, YouTube account, Facebook അക്കൗണ്ടൊക്കെ നമ്മൾ paswerd ഇടാറുണ്ട്. നമുക്ക് തന്നെ മറന്നു പോയാൽ തുറക്കാനുള്ളതാണ്. നമുക്ക് ആദ്യം തന്നെ ഫോണിൻ്റെ സെറ്റിങ്സിലേക്ക് പോകാം. അതിനുശേഷം ഏറ്റവും അടിയിലെ ഓപ്ഷനായ ഗൂഗിൾ ക്ലിക്ക് ചെയ്യാം. ശേഷം ഓട്ടോ ഫിൽ എന്ന ക്ലിക്ക് ചെയ്യാം. ശേഷം ഓട്ടോ ഫിൽ വിത്ത് ഗൂഗിൾ എന്ന ഇത് നമുക്ക് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം പാസ്വേഡ്സ് എടുക്കുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിനുശേഷം താഴോട്ടേക്ക് പോകുമ്പം കുറേ നമ്മുടെ ആപ്പുകളൊക്കെ കാണാം. അപ്പോൾ ഞാനിതിലിപ്പോൾ സെലക്ട് ചെയ്യുന്നത് വി ഗാർഡ് ആൻഡ് സ്മാർട്ടുള്ള എൻ്റെ ഫോണിലുള്ള ആപ്പാണ്. അപ്പോൾ നമുക്കത് സെലക്ട് ചെയ്യാം. അതിനുശേഷം നമ്മുടെ സ്ക്രീൻ ലോക്ക് ഇവിടെ അടിച്ചു കൊടുക്കാൻ പറയും. നമുക്ക് സ്ക്രീൻ ലോക്ക് അടിച്ചു കൊടുക്കുക. കണ്ടോ, അപ്പോൾ നമ്മുടെ ലോക്ക് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.